ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു day in my ലൈഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇല്ലേ, ഞാൻ രാവിലെ എണീച്ചിട്ട് കുടിക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഈ ചായയാണ് കേട്ടോ, black coffee, sorry black tea. അപ്പോൾ ഇത് ഞാൻ രാവിലെ എണീച്ചിട്ട് വേറെ ആരും ഇവിടെ കുടിക്കലില്ല, ഞാൻ മാത്രം കുടിക്കൽ. അതുകൊണ്ട് ഞാൻ ഒറ്റ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ഒറ്റ ഗ്ലാസ്സിൽ ഇതുപോലെ ഇട്ടിട്ട് ഇതുപോലെ ഒഴിച്ചിട്ട് ഞാൻ കുടിക്കും. എൻ്റെ പിള്ളേർക്കൊന്നും ചായ നിർബന്ധമല്ല കേട്ടോ. അപ്പം അവർ വേണമെങ്കിൽ കുടിക്കും, വേണമെങ്കിൽ കുടിക്കില്ല. എപ്പെങ്കിലും തോന്നുമ്പോൾ കുടിക്കും. പക്ഷേ ഞാനിത് രാവിലെ കുടിക്കും. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് മിഷീനിലിട്ടിട്ട് അവിടെ വെച്ചു. അതങ്ങനെ അവിടെ അലക്കിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് വേറെ പണിയെടുക്കാമല്ലോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലോ എൻ്റെ ഭാഷയിൽ എന്തിലോ വ്യത്യാസമുണ്ടോയെന്ന്. അപ്പം ഞാൻ കാസർഗോഡാണ്, എൻ്റെ പ്രോപ്പർ പ്ലേസ് കാസർഗോഡാണ്. പക്ഷേ എന്നെ കെട്ടിച്ചയച്ചത് കാഞ്ഞങ്ങാടാണ്. ഏ ഒരേ ജില്ല തന്നെ, പക്ഷേ എന്താ പറയല്, കാഞ്ഞങ്ങാട് എത്തുമ്പോൾക്ക് സ്ലാങ് ഇത്തിരി വ്യത്യാസം വരുന്നുണ്ട്, അതായിരിക്കും. പക്ഷേ പുട്ടിന് തേങ്ങയിട്ട പോലെ എൻ്റെ ഇടയിൽ കാസർഗോഡ് ഭാഷ അത് വരുന്നുണ്ട് ഗൈസ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ചിലപ്പോൾ ആദ്യത്തെ ഭാഷയെല്ലാം കേൾക്കുമ്പോൾ ഇങ്ങനെ വിചാരിച്ച് ഞാൻ ഏതോ ജില്ലയിലാണെന്നല്ലേ. പക്ഷേ അല്ല, ഞാൻ കാസർഗോഡാണ്, പ്രോപ്പർ കാസർഗോഡ്. അപ്പോൾ നമ്മളേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ചായയെല്ലാം കുടിച്ചതിൻ്റെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇട്ടോ ഇട്ടോ വരുന്നുണ്ടല്ലോ, അത് എവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. ഈ കാസർഗോഡ് ഭാഗത്തുള്ളവർ കാസർഗോഡ് തന്നെ മംഗലം കഴിക്കുന്നതായിരിക്കും ബെറ്റർ. എന്തെന്ന് വെച്ചെങ്കിൽ ആടുത്തവർക്ക് ഈടുത്ത ഭാഷ മനസ്സിലാവില്ല, ഈടുത്തവർക്ക് ആടുത്ത ഭാഷ മനസ്സിലാവും. മനസ്സിലാകാൻ മലയാളം തന്നെ, പക്ഷേ എന്തെങ്കിലും എന്തൊക്കെയോ നീട്ടലും കുറക്കലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആടെ പോയ സമയത്ത് എന്നെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ് കളിയാക്കുക, എന്തോന്നായി പറയണേന്ന്. പക്ഷെ അതുപോലെ ഈടെത്തിയിട്ടാകുമ്പോഴോ കാസർഗോഡ് ഭാഷ പറയുമ്പോൾ ഇവർക്കാണെങ്കിലും മനസ്സിലാവത്തൂല. അങ്ങനെ പെട്ടവളാണ്. അപ്പം നമുക്ക് തലയിൽ ഈ താരനെല്ലാം ഉള്ളവർക്കില്ലേ, ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടാ നല്ല ബെസ്റ്റ് ബെസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. എന്താ വെച്ചെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ നാരങ്ങ ഒരു കഷ്ണം എടുത്തിട്ട് ഏതെങ്കിലും നിങ്ങൾ തലയിൽ തേക്കുന്ന ഏതെങ്കിലും ഓയിലിലേക്ക് ഇതുപോലെ പിഴിഞ്ഞിട്ട് തലയിൽ തേച്ച് നോക്ക്. തേച്ചിട്ടൊരു കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ നിങ്ങളത് തലയിൽ വെച്ചിരിക്കണം. അതിന് ശേഷം നിങ്ങൾ ഷാമ്പുവോ ഏതാ നിങ്ങൾ യൂസ് ആക്കുന്നത് വെച്ചെങ്കിൽ അത് ഇട്ടിട്ട് കഴുകി കളയുക, ബെറ്ററാണ്. അപ്പം എൻ്റെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു, അടി അടിക്കലും തുടക്കലെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം ടി വിൻ്റെ മുമ്പിലിരുന്നു. ടി വിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ മോനിതാ ഗെയിം കളിക്കുന്നു. എപ്പോൾ നോക്കിയാലും ഗെയിമാണ് ഗൈസ്. എന്തെന്നാ ഓനാക്കണ്ടേ എനിക്ക് തന്നെ അറിയില്ല എന്തെന്നാ ഓൻ കളിക്കുന്നതെന്ന്. പക്ഷേ എപ്പോൾ നോക്കിയാലും ഇതുപോലെ ഇതുപോലെ നിങ്ങളെ വീട്ടിലുണ്ടായെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ആയി റെഡിയായി. അതിനുശേഷം കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. മത്തി ഇങ്ങനെ ദാ ഇതുപോലെയാക്കിയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് തുവര വെള്ളവും ചോറും അതുപോലെ മത്തി ഫ്രൈ ആണ്. പിന്നെ ഇല്ല, ചോറെല്ലാം വെച്ചിട്ട് ഞാൻ കുറച്ച് കടന്നിട്ടുണ്ടായി. അപ്പോൾ എന്റെ മോൻ ഇങ്ങനെ ഒരു വക വന്നിട്ട് അലമ്പാക്കുന്നു, ഉമ്മാക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്തൊക്കെ മീത്ത പീടികയിൽ പോയിട്ട്, മൊയ്ച്ചാന്റെ പീടികയിൽ പോയിട്ട് അങ്ങനെ ഐസ്ക്രീം മേടിച്ചിട്ട് കൊടുത്തിടാം. അങ്ങനെ ഞാൻ അതിൽ തന്നെ എന്റെ ഒരു കസിന്റെ വീട്ടിലേക്ക് പോയി. ആടെ പോയിട്ട് ആ മോളെനിക്ക് ഇതാ ചായയും കായ് വാട്ടിയതും പിന്നെ എന്തോ ഒരു കേക്കും തന്ന്. അതും കുടിച്ചിട്ട് ഞാൻ പൊരക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇല്ലേ, എനിക്ക് ശരിക്കും പറഞ്ഞെങ്കിലേ ഈ day in my life ഒന്നും എടുക്കാൻ എനിക്ക് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം എടുക്കാവുന്നത്. പക്ഷേ എന്തായാലും എടുത്തിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് എടുത്തത്. പിന്നെ ഇല്ലേ, ഇത് ശരിയായിനാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ശരിയോ തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye.